വൈജ്ഞാനിക സമൂഹവും സുസ്ഥിര വികസനവും എന്ന ലക്ഷ്യത്തോടെ അക്കാദമിക അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്കായി സഹകരിച്ച് പ്രവർത്തിക്കാൻ കണ്ണൂർ സർവകലാശാലയും വടകര ബ്ലോക്ക് പഞ്ചായത്തും ധാരണയായി. കണ്ണൂർ സർവകലാശാല ആസ്ഥാനത്ത് വെച്ച് നടന്ന ചടങ്ങിൽ സർവകലാശാല registrar professor Joby K Jose, Vadakara block panchayat president K P Girija എന്നിവർ ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു. വൈജ്ഞാനിക സമൂഹവും സുസ്ഥിര വികസനവും എന്ന ലക്ഷ്യത്തിലേക്ക് ഒരു ബ്ലോക്ക് പഞ്ചായത്ത് ഒരു സർവകലാശാലയെ ഉപയോഗപ്പെടുത്തി നടത്തുന്ന കേരളത്തിലെ ആദ്യത്തെ വികസന പരിപാടിയാണ് കണ്ണൂർ സർവകലാശാലയും വടകര ബ്ലോക്ക് പഞ്ചായത്തും ചേർന്ന് നിർവഹിക്കുന്നത്. ധാരണാപത്രം പ്രകാരം വികസന പ്രവർത്തനങ്ങൾക്ക് വിജ്ഞാന മേഖലയെ പോലെ ഉപയോഗപ്പെടുത്താനുള്ള ഗിഫ്റ്റഡ് സ്റ്റുഡൻസ് പോലെയുള്ള നിരവധി പദ്ധതികൾ വരും കാലങ്ങളിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം പ്രൊഫസർ എ സാബുവിന്റെ അധ്യക്ഷതയിൽ പ്രാഥമികമായി നടന്ന ചർച്ചയിൽ രൂപപ്പെട്ടുവന്ന ആശയങ്ങളെ മുൻനിർത്തി സർവകലാശാലയിലെ വിവിധ പഠന വകുപ്പ് മേധാവികൾ, വടകര ബ്ലോക്ക് പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഭരണസമിതി അംഗങ്ങൾ, നിർവഹണ ഉദ്യോഗസ്ഥന്മാർ എന്നിവർ ചേർന്ന് ഭാവികാല പദ്ധതികൾക്ക് രൂപരേഖ ഉണ്ടാക്കുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പിലാക്കിയ പദ്ധതിയാണ് ഗിഫ്റ്റ് സ്റ്റുഡൻസ്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ അതിർത്തിയിലെ അഞ്ച് ഹയർ സെക്കൻഡറി സ്കൂളുകളിലെ എട്ടാം തരം വിദ്യാർത്ഥികളിൽ നിന്നും വിവിധ ഘട്ടങ്ങളിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലൂടെ മുപ്പത്തിയഞ്ച് വിദ്യാർത്ഥികളെ തെരഞ്ഞെടുക്കുകയും പത്താം ക്ലാസ് വരെ ഇവർക്ക് വിവിധ വിഷയങ്ങളിൽ സർവകലാശാലയുടെയും മറ്റ് സ്ഥാപനങ്ങളുടെയും ലാബുകളും ഇതര സൗകര്യങ്ങളും ഉപയോഗപ്പെടുത്തി റെസിഡൻഷ്യൽ ക്യാമ്പുകളും പരിശീലന പരിപാടികളും നടത്തുന്ന പദ്ധതിയാണ് ഗിഫ്റ്റ് സ്റ്റുഡൻസ്. ഇതിന്റെ ആദ്യഘട്ടമെന്ന നിലയിൽ കഴിഞ്ഞ വർഷം തന്നെ കണ്ണൂർ സർവകലാശാലയുടെ മാങ്ങാട്ടുപറമ്പ് ക്യാമ്പസിലും പാലയാട് ക്യാമ്പസിലും റെസിഡൻഷ്യൽ ക്യാമ്പുകൾ നടത്തിയിരുന്നു. ഭാവിയിലെ പദ്ധതികൾ ശാസ്ത്രീയമായി രൂപപ്പെടുത്താനുള്ള ഈ സംരംഭം ഇരു സ്ഥാപനങ്ങളും സഹകരിച്ച് ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പ്രവർത്തനങ്ങളാണ് വരും ദിവസങ്ങളിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് block panchayat president K P Girija ചടങ്ങിൽ സൂചിപ്പിച്ചു. ചടങ്ങിൽ സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം doctor T P Ashraf, Vadakara block panchayat vice president V K Santhosh Kumar, standing committee അംഗങ്ങളായ ശശികല ദിനേശൻ, K M Sathyan, K P Soumya, Shyamala കൃഷ്ണാർപ്പിതം, secretary Deepuraj, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ V Madhusoodanan, doctor T K Prasad, doctor R K Sunilkumar, doctor Johnson Alex, doctor V A Wilson, K P Aneesh Kumar, deputy registrar U Sreejith, assistant registrar P M Nisha എന്നിവർ പങ്കെടുത്തു.